ഹലോ ഗായ്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ വീഡിയോ നമുക്ക് കാണാം. ബൈ. ഇന്നൊരു അടിപൊളി സൺഡേ ആണ്. സോ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നതാണ്. ഓൾമോസ്റ്റ് എല്ലാ സൺഡേസും സ്മൂത്തീസ് അല്ലെങ്കിൽ നമ്മൾ ബ്രെഡ് ടോസ്റ്റെല്ലാം കഴിക്കൽ. പിന്നെ അമ്മയിലുള്ളതുകൊണ്ട് പിന്നെ സൺഡേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അധികം പോകുന്നത് ആരാമത്തിലാണ്. ആടത്തെ ഫുഡെല്ലാം അടിപൊളിയാണ്. സോ മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആരാമത്തിലേക്കാണ് പോക്ക്. അങ്ങനെ അവിടെ എത്തി നമ്മൾ ഫുഡെല്ലാം ഓർഡറാക്കി. അമ്മ മസാല ദോശ ഫാനാണ്. സോ അമ്മക്ക് മസാല ദോശ പറഞ്ഞ്. പിന്നെ ജിത്തുവേട്ടന് പൂരി അങ്ങനെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ കല്ലപ്പം സ്റ്റ്യൂ ആന്ന് പറഞ്ഞത്. സാധാരണ സൺഡേസിൽ നമ്മൾ ലേറ്റായിട്ടാണ് എണീക്കൽ. പക്ഷേങ്കിൽ ഇന്ന് നേരത്തെ എണീക്കേണ്ടിയാണ്. നമ്മൾ ഒരു സംഭവം ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ യഷ്മിക സ്വിമ്മിംഗ് പൂളിൽ പോകണം എന്നിട്ട് ചൊറയാക്കി കൊണ്ടിരിക്കുന്നുണ്ടായിന്. അങ്ങനെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നേരെ മംസാർ ബീച്ചിലേക്കാണ് പോകുന്നത്. അവിടുത്തെ ബീച്ചും പാർക്കും ഒന്നിച്ചിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അവിടുത്തെ സ്വിമ്മിംഗ് പൂളിലാണ് ബുക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നതാണ്. ഇവിടെ പിന്നെ നല്ല ചൂടും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബീച്ചിലേക്ക് എന്തായാലും പോകുന്നില്ല, നല്ല ചൂടായിരിക്കുമല്ലോ. അപ്പം പിന്നെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. മുന്നേ ഇവള് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ബീച്ചിലേക്ക് പോകേണ്ട കുറച്ച് ടോയ്സ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ പൂഴിയെല്ലാം കോരി കളിക്കുന്നത്. അപ്പം അന്നേരേ പറഞ്ഞു ബീച്ചിൽ പോകണമെന്ന്. പക്ഷേങ്കിൽ നല്ല ചൂടായതുകൊണ്ട് പോവാഞ്ഞതാണ്. പിന്നെ നമ്മൾ 9 മണിക്കുള്ള ഇതാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന. മോക്ക് പിന്നെ വാട്ടർ ആക്ടിവിറ്റീസ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ബീച്ചായാലും അങ്ങനെയെല്ലാം ഭയങ്കര താല്പര്യമാണ് കളിക്കാൻ വേണ്ടിയിട്ട്. അതും കൂടാതെ പിന്നെ ഇവിടെ സമ്മർ സീസണും സ്റ്റാർട്ട് ചെയ്തല്ലോ. കഴിഞ്ഞ ദിവസം 50 ഡിഗ്രിയോളം ചൂടുണ്ടായിനെന്നെല്ലാം പറയുന്നുണ്ടായിന്. അപ്പോൾ നല്ല എന്താ പറയുക ചൂടാണ്. നാട്ടിലെല്ലാം നല്ല മഴയാണെന്ന് ഫോൺ വിളിക്കുമ്പോൾ എല്ലാം പറയലുണ്ട്.
നമ്മളെ റൂമിൽ നിന്ന് ഒരു 20 മിനിറ്റ്സ് ഡിസ്റ്റൻസേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. മുന്നേ നമ്മളിവിടെ ബീച്ചിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ഈ പാർക്കിൻ്റെ ഏരിയയിലേക്കൊന്നും ഇതുവരെ പോയിട്ടില്ലേനു. സമയം രാവിലെ 9 മണിയാണെങ്കിൽ കൂടി ഈ വെയിൽ നല്ല 2 മണീൻ്റെ വെയിലിൻ്റെ അത്രയും കാഠിന്യമുണ്ട്. അങ്ങനെ നമ്മൾ പൂളിൻ്റെ ഏരിയയിലേക്ക് നടന്നു പോകുന്നതാണ്. പോകുന്ന വഴിക്കെല്ലാം നല്ല അടിപൊളി മരങ്ങളും പക്ഷികളും കിളികളുമായിട്ട് നല്ല വൈബ് സെറ്റ് ചെയ്യുന്നു. പക്ഷേ ഇതിൽ ചൂട് കൊണ്ട് മാത്രം ഒരു ഇത്, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു. വിൻ്റർ ടൈം ആണെങ്കിൽ ഒന്നുകൂടെ അടിപൊളിയായിരിക്കും. ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്നിട്ട് ഇവിടെ ബാർബിക്യൂലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പെല്ലാം ഉണ്ടേനു. അങ്ങനെ നല്ല വൈബ് ഉണ്ടാവുകയായിരുന്നു. ഇപ്പം പിന്നെ നല്ല ചൂടാന്നല്ല. അങ്ങനെ നമ്മളിതാ പൂളിൻ്റെ ഏരിയയിലേക്ക് എത്തി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങാൻ നോക്കലാണ്. ഒരുപാട് കുട്ടികളെല്ലാം ഉണ്ടായിന്. പിന്നെ അധികം വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാനതുകൊണ്ട് കുറച്ച് കുറച്ച് ക്ലിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. യശ്മിക അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിന്. അതേ ശരിക്കും നമുക്ക് വേണ്ടു. കൂട്ടത്തിൽ പിന്നെ നീന്താൻ അറിയുന്നത് ജിത്തോട്ടിന് മാത്രമാണ്. ജിത്തോട്ടിന് അടിപൊളിയായിട്ട് സ്വിം ചെയ്യും. നമുക്ക് രണ്ടാൾക്കും അറിയില്ല. അമ്മ പിന്നെ അമ്മേൻ്റെ ഫസ്റ്റ് ടൈമാണ് അമ്മ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നത് തന്നെ. അമ്മയും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിന്. അങ്ങനെ നമ്മൾ പൂളിലെല്ലാം ഇറങ്ങി അടിച്ച് പൊളിച്ച് ഓൾമോസ്റ്റ് ഒരു 2-3 മണിക്കൂർ നമ്മൾ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്ത് ഇനി നമ്മൾ റൂമിലേക്ക് പോകാൻ നോക്കുന്നത്. അമ്മേൻ്റെ ആദ്യത്തെ പൂൾ ഡേ ആണ്. അമ്മ ഫസ്റ്റ് ടൈമാണ് സ്വിമ്മിങ് പൂളിൽ വരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു അമ്മ എക്സ്പീരിയൻസ്?
ഓ, അടിപൊളി തന്നെ. ഞാൻ ആദ്യായിട്ടല്ലേ.
പറ. പിന്നെ എങ്ങനെയുണ്ട് ബീച്ചും പാർക്കെല്ലാം എങ്ങനെയുണ്ട്?
പിന്നെന്താപ്പാ.
ഇഷ്ടപ്പെട്ടത്?
ഓ, സൂപ്പർ. നടന്ന് നടന്ന് മതിയായി. എത്രയാ വീതിയില്, നല്ല അടിപൊളി സ്ഥലം. സൂപ്പർ.
അങ്ങനെ പിന്നെ നമ്മൾ വേഗം റൂമിലേക്ക് വന്ന് എല്ലാവരും ഫ്രഷായി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് നമ്മളിനി നേരെ ഏച്ചീൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്, കിസൈസിലേക്ക്. അപ്പം രാക്കു നമ്മളെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിനി അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന. നമ്മൾ പിന്നെ ഏച്ചീൻ്റെ അടുക്ക വന്നിട്ട് കുറേയായി. അങ്ങനെ അമ്മ വന്നപ്പോൾ പിന്നെ അമ്മേനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ കുറേ നേരം എല്ലാവരും ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞു. പിന്നെ ലഞ്ചിന് നേരായി. അപ്പോൾ പിന്നെ നല്ല വിശപ്പുണ്ട്. നമ്മൾ പൂളിലെല്ലാം പോയി വന്നിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. വേഗം റെഡി ആയിട്ട് ഇങ്ങോട്ടേ വരുവേനോ കൂട്ടാൻ വരുന്നതുകൊണ്ട്. അപ്പോൾ നല്ല വിശപ്പുണ്ടായിന്. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിന്. അങ്ങനെ നമ്മൾ food കഴിക്കാൻ നോക്കലാന്ന്.
പഠിക്ക. ഏത് പാട്ടാ പാടുക?
അങ്ങ് വാനെ കൊണ്ട്
ആ.
ഒച്ചത്ത് പാട്.
ഇവിടെ വേദേൻ്റെ ഒരുപാട് ടോയ്സ് ഉണ്ട്. അങ്ങനെ യശ്വിക സോഫ്റ്റ് ടോയ്സ് എല്ലാം എടുത്തിട്ട് അവിടുന്ന് കളിക്കുന്നതാണ്. അങ്ങനെ ഓള് കുറേ ഹാപ്പിയാണ്. സോജേച്ചിൻ്റെ കൂടെ പാട്ട് പാടി കളിച്ച് ചിരിച്ച് വർത്താനെല്ലാം പറഞ്ഞ് അങ്ങനെ. പിന്നെ
മതി പറ, മതി പറ.
സുന്ദരി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞേരം നമ്മളവിടെ നിന്ന് ഇറങ്ങി. രാക്കു എന്നെ നമ്മളെ തിരിച്ചും ഡ്രോപ്പ് ചെയ്ത് തന്ന്. എന്നിട്ട് റൂമിലേക്ക് എത്തി. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് റെസ്റ്റെല്ലാം എടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ചായേൻ്റെ ടൈം ആയപ്പം ഞാൻ ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇതാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ പെട്ടെന്ന് ആക്കിയെടുക്കാനും പറ്റി. അങ്ങനെ വേഗം ഉന്നക്കായെല്ലാം ഉണ്ടാക്കി നമ്മൾ കഴിച്ച്. അതിന് ശേഷം ഒന്ന് ഞാനും അമ്മയും കൂടെ വെറുതെ ഒരു ഈവനിങ് വാക്കിന് പോയിട്ടുണ്ടായിന്. അങ്ങനെ നടത്തലെല്ലാം കഴിഞ്ഞ് പിന്നെ ഗ്രോസറീസ് വാങ്ങിക്കാനുണ്ടായിന്. അങ്ങനെ നമ്മൾ നേരെ മദീനയിലേക്കാണ് പോയത്. പിന്നെ ഞായറാഴ്ച രാത്രി കൊണ്ട് പറയണ്ട, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിന്. അങ്ങനെ നമുക്ക് വേണ്ടുന്ന കുറച്ച് ഫ്രൂട്ട്സും വെജീസും എല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് വന്ന്.
രണ്ട് കവർ നിറച്ച് സാധനമുണ്ട്.
പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അതെല്ലാം എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ സമാധാനമേ ഉണ്ടാവില്ല.
എല്ലാം എടുത്ത്.
തിരക്കുള്ളതുകൊണ്ട് എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം വാങ്ങിച്ചത്. പിന്നെ ഞാനൊരു കേക്കിൻ്റെ റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കാനുണ്ടായിരുന്നു. ഈ ഒരു ബണ്ണ് നമ്മൾ അധികം വാങ്ങിക്കലുണ്ട്. വൈറലായിട്ടുള്ള ബണ്ണ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ടായിന്. പിന്നെ രാത്രി വീറ്റ് പൊറോട്ടയും മുട്ട റോസ്റ്റേനും ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം കഴിച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.